ധനമന്ത്രിയുടെ ഇമേജ് കാക്കാൻ APSന്റെ ബ്ലാക്ക്മെയിൽ തന്ത്രം. ധനമന്ത്രി KN ബാലഗോപാലിന്റെ ഇമേജ് രക്ഷിക്കാൻ മാധ്യമപ്രവർത്തകരെ ബ്ലാക്ക്മെയിൽ ചെയ്ത അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി നൃപൻ ദാസിന്റെ കുതന്ത്രങ്ങൾ. മാധ്യമരംഗത്തെ പ്രമുഖർ പ്രതികളായ സർക്കാർ ഫണ്ട് വെട്ടിപ്പിനെ കുറിച്ചുള്ള ധനവകുപ്പ് ഇൻസ്പെക്ഷൻ വിംഗ് റിപ്പോർട്ടിനെ ആയുധമാക്കിയാണ് നൃപൻ ദാസിന്റെ ബ്ലാക്ക്മെയിൽ. KWJ Delhi ഘടകത്തിൽ നടന്ന 25 ലക്ഷം സർക്കാർ ഫണ്ട് വെട്ടിപ്പിൽ പ്രമുഖ മാധ്യമപ്രവർത്തകരായ Prashant Raghuvamsham, R Kiran Babu News 18, PK Manikandan Mathrubhumi, Prasoon Kandath Kerala Kaumudi, Thomas Dominic, Miji Jose, Dhanasumod തുടങ്ങിയവരാണ് പ്രതിപട്ടികയിലുള്ളത്. KWJ Delhi ഘടകം പ്രസിഡന്റ്, സെക്രട്ടറി സ്ഥാനങ്ങൾ വഹിച്ചിരുന്നവരാണ് ഈ സംഘം. പ്രസൂൻ കണ്ടത്തും ധനസുമോദും നിലവിലും ഭാരവാഹികളാണ്. അന്വേഷണ റിപ്പോർട്ട് തുടർ നടപടികൾക്കായി വിജിലൻസ് വകുപ്പിന് കൈമാറുമെന്ന ഭീഷണിയിലാണ് നൃപൻ ദാസ് മാധ്യമപ്രവർത്തകരെ വരുതിയിൽ നിർത്തുന്നത്. അന്വേഷണ റിപ്പോർട്ട് വൈകുന്നതിനെതിരെ പ്രിൻസിപ്പൽ അക്കൗണ്ടന്റ് ജനറൽ 4 റിമൈൻഡറുകൾ ധനകാര്യ സെക്രട്ടറിക്ക് അയച്ചിട്ടും ഫയൽ വിട്ടുകൊടുക്കാൻ നൃപൻ ദാസ് തയ്യാറായിട്ടില്ല. ധനമന്ത്രിക്ക് എതിരായ വാർത്തകൾ തടയാനും അനുകൂലമായ വാർത്തകൾ വരുത്താനുമുള്ള ബ്ലാക്ക്മെയിൽ തുറുപ്പുചീട്ടായി മാറുകയാണ് ഇൻസ്പെക്ഷൻ വിങ്ങിന്റെ റിപ്പോർട്ട്. പ്രസ് ക്ലബ്ബുകളുടെ സർക്കാർ ഫണ്ട് ദുർവിനിയോഗം സംബന്ധിച്ച് കേരള ഹൈക്കോടതിയിലുള്ള കേസിലെ ഹർജിയിൽ ധനമന്ത്രി ഇടപെട്ട് ഫയൽ പൂഴ്ത്തി വച്ചതായി രേഖകൾ സഹിതം പരാതിപ്പെട്ടിട്ടുണ്ട്. 2022 സെപ്റ്റംബറിൽ ഡൽഹി KWJയിൽ നടത്തിയ പരിശോധനയുടെ റിപ്പോർട്ട് 2023 മാർച്ചിൽ ധനമന്ത്രിക്ക് സമർപ്പിച്ചെങ്കിലും ഇതേവരെ തുടർ നടപടികൾക്കായി കൈമാറിയിട്ടില്ല. ധനമന്ത്രിയുടെ പിടിപ്പുകേടുകൾ കാരണം ക്ഷേമ പെൻഷൻ മുടങ്ങിയതുമായി ബന്ധപ്പെട്ട വാർത്തകൾ മാധ്യമങ്ങളിൽ വന്നപ്പോൾ നൃപൻ ദാസ് അന്വേഷണ റിപ്പോർട്ട് കാട്ടി മാധ്യമപ്രവർത്തകരെ ഭീഷണിപ്പെടുത്തി. തുടർന്ന് കേന്ദ്രവിഹിതം വൈകുന്നതിനാലാണ് പെൻഷൻ മുടങ്ങുന്നതെന്ന തരത്തിൽ വാർത്തകൾ വരുത്തിയാണ് ഡാമേജ് കൺട്രോൾ നടത്തിയത്. വിവിധ പദ്ധതികൾക്കായുള്ള കേന്ദ്ര വിഹിതം ധനവകുപ്പിന്റെ പിടിപ്പുകേട് കാരണം ലാപ്സായെന്ന വാർത്തകൾ പുറത്തുവന്നെങ്കിലും പെട്ടെന്ന് തന്നെ കെട്ടടങ്ങി. സംസ്ഥാന സർക്കാർ കടക്കെണിയിലാണെന്ന വാർത്തകൾ വന്നപ്പോൾ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ധനമന്ത്രി തോമസ് ഐസക് വരുത്തിയ കടബാധ്യതയുടെ ശതമാനക്കണക്കുമായി തട്ടിച്ചു നോക്കുമ്പോൾ കടബാധ്യത കുറഞ്ഞെന്ന സ്റ്റാറ്റിസ്റ്റിക്സ് മറുവാർത്തയായി വന്നു. LDFന് തുടർ ഭരണമുണ്ടായാൽ മുഖ്യമന്ത്രി പദം ലഭിക്കുമെന്ന മോഹത്തിൽ കഴിയുന്ന ബാലഗോപാൽ പ്രിൻസിപ്പൽ അക്കൗണ്ടന്റ് ജനറലിന്റെ റിപ്പോർട്ടുകൾ പോലും അവഗണിച്ചാണ് ബ്ലാക്ക്മെയിൽ റിപ്പോർട്ട് ഉപയോഗിക്കുന്നത്. മന്ത്രിസഭയിൽ റിയാസിന്റെ ആധിപത്യം തടയാനുള്ള വാർത്തകളും ഈ മാധ്യമ പ്രവർത്തകരെ ഉപയോഗിച്ച് പ്രചരിപ്പിക്കുന്നുണ്ട്. VS Pinarayi പോരിന്റെ കാലത്ത് VS അനുകൂല വാർത്തകൾ നൽകിയിരുന്ന പ്രശാന്ത് രഘുവംശം, കിരൺ ബാബു, മണികണ്ഠൻ, ധനസുമോദ് എന്നിവർ പിണറായി ഭക്തന്മാരും ബാലഗോപാലിന്റെ അടിമകളുമായി മാറിയതും സർക്കാർ ഫണ്ട് വെട്ടിപ്പിൽ പ്രതികളായതോടെയാണ്. TP ചന്ദ്രശേഖരന്റെ വധവുമായി ബന്ധപ്പെട്ട TP 51 cinema കേരളത്തിൽ പ്രദർശിപ്പിക്കാൻ കഴിയാതിരുന്നപ്പോൾ ഡൽഹി കേരള ക്ലബിൽ പ്രദർശനം ഒരുക്കിയത് പ്രശാന്ത് രഘുവംശവും മണികണ്ഠനും മുൻകൈയെടുത്താണ്.
VS Pinarayi പോര് കത്തിനിന്ന കാലത്ത് CPM നിർണായക യോഗങ്ങൾ ചേരുന്നതിന്റെ തലേന്ന് രാത്രി AKG ഭവന് സമീപം VS അനുകൂല പോസ്റ്ററുകൾ പതിക്കുകയും അത് വാർത്തയാക്കുകയും ചെയ്തിരുന്നതും രഘുവംശവും കിരൺ ബാബുവും മണികണ്ഠനും ചേർന്നാണ്. ലാവ്ലിൻ കേസ് വാർത്തകൾ ഡൽഹിയിലെ കേരള മാധ്യമങ്ങൾ മുക്കാൻ തുടങ്ങിയതും കേരള സർക്കാർ ഫണ്ട് കേസിൽ പിടിവീണതിന് ശേഷമാണ്. സർക്കാർ ഫണ്ട് കേസിൽ അഴിയെണ്ണുന്നത് പേടിച്ച് ധനമന്ത്രി ബാലഗോപാലിന് അടിമപ്പണി ചെയ്യുകയാണ് കേരള മാപ്ര യൂണിയൻ ഭാരവാഹികൾ.